Könnte passen. Könnte passen. Pepsi ist
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ചെറിയൊരു വ്ളോഗ് കാര്യങ്ങളാണ് ഈവനിങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്നൊരു ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾക്ക് സെലിബ്രേഷൻ കാര്യങ്ങളൊന്നുമില്ല. ഇന്നലെ ആയിരുന്നു ശരിക്കും ബർത്ത്ഡേ. അപ്പോൾ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി, നമുക്ക് ഡ്യൂട്ടിയുടെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒന്ന് വിഷ് ചെയ്യാം, ഇന്ന് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഒരു അമ്മാമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും ബർത്ത്ഡേക്ക് ആളാ ഇതെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഗിഫ്റ്റൊക്കെ തരും കേട്ടോ. ഇപ്പോൾ പിള്ളേരുടെയൊക്കെ ബർത്ത്ഡേ സമയത്തൊക്കെ ആണെങ്കിൽ പിള്ളേരുടെ ഓരോരുത്തരുടെ ബർത്ത്ഡേക്ക് 3 പേർക്കും ഗിഫ്റ്റാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബർത്ത്ഡേക്ക്, വെഡിങ് ആനിവേഴ്സറിക്ക് അങ്ങനെയൊക്കെ ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ അമ്മാമ്മയുടെ ബർത്ത്ഡേ ഇപ്പോൾ നമ്മൾ വിചാരിച്ചു അമ്മാമ്മയ്ക്കും ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ ഇട്ട് പോകാം. അമ്മാമ്മ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് സ്വന്തമാക്കി ഉണ്ടാക്കി അങ്ങനെയൊക്കെ തരാറുണ്ട് കേട്ടോ. നമ്മുടെ വൂളന്റെ സോക്സ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആളിങ്ങനെ കൈ കൊണ്ടൊക്കെ ഉണ്ടാക്കി തരാം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും നമുക്ക് അറിയണ രീതിയിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. ഇവർക്ക് അങ്ങനെ ഫുള്ളിങ്ങനെ ഹാൻഡ് മെയ്ഡ് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. നൈറ്റും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. എന്നാൽ ഞാൻ വേഗം തട്ടിക്കൂട്ടിൽ ഞാൻ ഒരു ചെറിയൊരു ബൊക്കെ ഞാൻ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയിരുന്ന ബൊക്കെ കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ജർമ്മനിയിലൊക്കെ എഴുതി അങ്ങനെ ഈ ഒരു ചെറിയൊരു ബൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. പെട്ടെന്ന് തട്ടിക്കൂട്ടില്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. വേറെ എന്ത് ഡ്യൂട്ടി ആണെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഗ്യാപ്പ് എത്തില്ലേ. അപ്പോൾ ഞാൻ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നില്ല. അതിന്റെ ഇടയിൽ ഞാൻ വേഗം ഉണ്ടാക്കിയെടുത്തു. സിമ്പിളായിട്ടൊരു ബൊക്കെയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു. നമുക്ക് വേറെ ഉണ്ടാക്കാനും പിടിക്കാനും നമുക്ക് സമയവും കാര്യങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൊടുക്കാം. പിന്നെ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റും കൊടുക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പോൾ എന്താ എങ്ങനെയാവുമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇപ്പോൾ ജയ്മോൻ ഇന്നും ഡ്യൂട്ടി ഉണ്ടല്ലോ, ഡ്യൂട്ടി ഉണ്ട്. ജയ്മോൻ ഡ്യൂട്ടിയിൽ പോയിക്കാണ്. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് വൈകിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ ചെന്ന് ചെറുതായിട്ടൊന്ന് വിഷൊക്കെ ചെയ്ത് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വരാം. എല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മളിതേ അങ്ങനെ ജയ്മോനൊക്കെ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ദേ ജയ്മോൻ യൂണിഫോമാണ് പാടി കേട്ടോ. അങ്ങനെ ജയ്മോൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിതേ ഒരുമിച്ച് വേഗം പോവേണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അവിടെ എത്തി. ഞാൻ ദേ എന്റെ ബൊക്കെയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ കയറി പോവുകയാണ്. അതേനിപ്പോൾ ദേ അമ്മമ്മോട് ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്കും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തിന്നാൽ മാത്രം മതിയായിരുന്നു, ആ ഒരു ഇതിലായിരുന്നു. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ ആളതിങ്ങനെ നോക്കിയാണ്, എനിക്ക് പാകമാണോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് തന്നെയായിട്ട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു. ഇന്നലെ വന്നേരെല്ലാവരും കൊണ്ടുവന്ന ഫ്ലവേഴ്സാണ്. ഇവിടെ ഫ്ലവേഴ്സ് കൊടുക്കൽ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആണല്ലോ. എല്ലാ ഫ്ലവേഴ്സും ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേണ്ട ഇങ്ങനത്തെ ഒരു കുഞ്ഞു ചെടിയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെച്ചേക്കാണ്. പക്ഷേ ഇങ്ങനെ എനിക്ക് ഉണ്ടാക്കി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയ്യോ എന്നാലിങ്ങനെ ഇത് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന് ഞങ്ങൾക്ക് ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ ഷോപ്പിങ്ങും ചെറിയ പാർട്ടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ദേ ഇപ്പം സമയം ദേ 10 മണിയായിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കണം, എന്നിട്ട് പോയി കിടന്നുറങ്ങണം. അയ്യോ, അങ്ങനെ ഇനി നാളെ രാവിലെ വീണ്ടും എഴുന്നേറ്റ് വീണ്ടും പിള്ളേരെ സ്കൂളിൽ വിടുന്നു, നമ്മൾ ജോലിക്ക് പോകണം, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അത്രയുള്ളൂ. ബൈ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയുള്ളൂ. ബൈ.